നമ്മുടെ എല്ലാമെല്ലാമായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ജയ് സായിരാം. ഭഗവാനെ പറ്റി സാധാരണ പുരാണങ്ങളിൽ ഒരു വാചകം സ്വാമിയെ വർണ്ണിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഭഗവാനാണ് എല്ലാത്തിൻ്റെയും, കാണുന്നതിൻ്റെയും കാണാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവാണ് ഭഗവാൻ. അകേതുക ദയാസിന്ധു ഒരു വാക്കിലാണ്, ഒറ്റ വാക്ക് മാത്രമാണ്. അതായത് ഒരുപാട് ദയയും കരുണയുമുള്ള ഒരു ഒരു വ്യക്തിത്വമായിട്ടാണ് ഭഗവാൻ അതിൽ പറയുന്നത്. എന്തുകൊണ്ട് ആ ദയയും കരുണയും എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമുക്കിപ്പോൾ കണ്ണുകൊണ്ട് നമ്മളിപ്പോൾ ഈശ്വരന്മാരെ, നമ്മൾ പല ഈശ്വരന്മാരുണ്ട്, രാമൻ, കൃഷ്ണൻ, ക്രിസ്തു, അങ്ങനെ പറഞ്ഞ് അനവധി അനവധി ഈശ്വരന്മാരുണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ ജീവിച്ച് ഒരമ്മയുടെ വയറിൽ നിന്ന് വന്ന് ഇവിടെ ജീവിച്ച് ഈ ലോകത്തിന് വേണ്ടി ജീവിച്ച് കാണിച്ചു തന്ന ഈശ്വരനാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ. നമ്മൾ സ്വാമിയുടെ ജീവിതം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സ്വാമി എപ്പോഴും ദയ കാരണം, കമ്പാഷൻ, അത് ഓഷൻ ഓഫ് കമ്പാഷൻ എന്ന് പറയും, കരുണക്കടൽ. സ്വാമിക്ക് ഒരു ആവശ്യമില്ല ഇത്രയും വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങേണ്ട. ഭഗവാന് രാവിലെ വന്ന് ദർശനം കൊടുത്ത ദർശനം കൊടുത്ത് എല്ലാവർക്കും എല്ലാവരുടെയും അസുഖങ്ങൾ മാറ്റി കൊടുക്കുകയും കത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി, ഈശ്വരന് അതിന്റെ ആവശ്യമില്ല. പക്ഷെ സ്വാമി എന്നിട്ടും ഭൂമിയിൽ ഇറങ്ങി വന്നു. സ്വന്തം ശരീരത്തിനെ സ്വാമി നശിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും സ്വാമി അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഒരു വാക്ക് അകേതുക ദയാസന്തോ ഭഗവാൻ പർത്തീനാഥ പരാത്പര. നമുക്കെല്ലാം പർത്തീനാഥനാണ്. പക്ഷെ അതിനിപ്പോ ഒരു ചെറിയൊരു തിരുത്തുണ്ട്, അകേതുക ദയാസന്തോ ഭഗവാൻ ആനന്ദരൂപ പരാത്പര. അതുപോലെ തന്നെ ഒരു ശരീരത്തിനെ, ഒരു ഭക്തോ ഭക്തോത്തമനായ ശരീരത്തിനെ സ്വാമി സ്വാമിയെ തിരഞ്ഞെടുത്ത് സ്വാമി എല്ലാ കാര്യങ്ങളും ആ ശരീരം വഴി ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ശരീരത്തിന്റെ സമയമാണ് നമ്മളുടെ ഊർജമായിട്ട് നമ്മുടെ സിരകളിലൂടെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ആ ശരീരം വേണ്ട സ്വാമി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു മന്ദിരമില്ല, ഈ ഒരു മിഷനില്ല, ഒന്നുമേ ഇല്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഗുരുവിനോട് എത്ര മാത്രം താല്പര്യം കാണിക്കുമോ അത്രത്തോളം ഭഗവാൻ നമ്മളെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഒരു ഭജന പാടി, രാമലക്ഷ്മണ ജാനകി. രാമലക്ഷ്മണ ജാനകി പേര് മാത്രമേ ഉള്ളൂ, ജയ് ബോലോ ഹനുമാനിക്ക്. എന്തുകൊണ്ട് ഹനുമാന് ജയ് വന്നത്? കാര്യം ഹനുമാൻ രാമനെ ലക്ഷ്മണനെ അത്രമാത്രം സ്നേഹിച്ചെന്ന ഭക്തനാണ് പ്രാധാന്യം കൂടുതൽ ഈശ്വരൻ ഈശ്വരനെ കാട്ടി. കാര്യം ഈശ്വരൻ ഈശ്വരൻ തുല്യമായിട്ടാണ് ഭഗ ഭക്തനെ കണക്കാക്കുന്നത്. അപ്പൊ ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. കാര്യം ഒരുപാട് ഡിവോട്ടീസ് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് നാളെ നാളെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞു, ഇന്ന് നമുക്കൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാൻ പറ്റും. നമ്മുടെ സായി ആനന്ദ ഭോജനം ഫൗണ്ടേഷന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റ് ആണ് അശ്വർ. അശ്വർ ഒരു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു മില്ലറ്റ് ബിവറേജ് ഹെൽത്ത് മിക്സ് ആണ്. അപ്പൊ അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് നാളെ നെയ്യാറ്റിൻകര മരിയാപുരം സ്കൂളിൽ വെച്ച് നൂറ്റി തൊണ്ണൂറ് കുട്ടികൾക്ക് ഭഗവാൻ അത് സ്വാമിയുടെ അനുഗ്രഹത്താൽ നമുക്കത് കൊടുത്ത് വിതരണം ചെയ്ത് നമ്മൾ ഉദ്ഘാ നാളെ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പോൾ അതിന് അതിനു മുന്നേ അതിനകത്ത് അതിനകത്ത് വരുന്ന രണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് നമുക്കത് പറയാം. നൂറ്റി ഇരുപത് കുട്ടികൾക്കാണ് ആ സ്കൂളിൽ നമ്മൾ അഷ്വർ നമ്മൾ എന്താ പ്ലാൻ ചെയ്തത്. കാര്യം നമ്മളൊക്കെ ഇപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ K S Nair sir, Harish ഏട്ടൻ, ഹരി സാറ്, നൂറ്റി തൊണ്ണൂറ് കുട്ടികളവിടെ മൊത്തമുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം നമ്മുടെ മനസ്സിലോടുന്നത് എന്താണ്? പൈസ, ഫസ്റ്റ് കാര്യം മണി. കാര്യം എന്താ, ഇത് ചെയ്യണം, തുടങ്ങിയാൽ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മളൊക്കെ നമ്മൾ മണി വെച്ച് ചിന്തിക്കുമ്പോൾ ഭഗവാൻ എപ്പോഴും ഭക്തന്റെ മനസ്സ് അല്ലെങ്കിൽ സ്വാമി എപ്പോഴും കമ്പാഷനേറ്റ് ആണ് ചിന്തിക്കുന്നത്. നൂറ്റി ഇരുപത് കുട്ടികൾക്ക് നമ്മൾ ഡിസൈൻ ചെയ്ത് ഇത്ര കിലോ ഒരു ഒരു ദിവസം ഇത്ര കിലോ അഷ്വർ വേണം, ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാം, ആഴ്ചയിൽ എത്ര ദിവസം കൊടുക്കണമെന്ന് നമ്മൾ കെ എസ് ആർ സാറിന് പറഞ്ഞു, നമുക്ക് ഒരു ദിവസം കൊടുക്കാം. അപ്പൊ ഞാനും പറഞ്ഞു ശരി സാർ ഒരു ദിവസം മതി, കാര്യം എന്റെ ചെലവുകൾ ആലോചിക്കുമ്പോൾ ഒരു ദിവസം മതി, കാര്യം നമ്മൾ അത്രയും ക്വാളിറ്റിയോടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു നമ്മുടെ ഒരു ഒരു എന്താ പറയാ ഫിനാൻഷ്യൽ സൈഡും കൂടെ നമ്മൾ നോക്കണം. അപ്പൊ ഞങ്ങൾ വലിയ കാര്യത്തിൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ മുന്നൂറ് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് ഇത് അഷ്വറിന്റെ ഇനാഗ്രേഷൻ ആണ്. അപ്പൊ സ്വാമിയുടെ മുമ്പിൽ നമ്മൾ വലിയ അഭിമാനത്തോടെ കൊണ്ട് ചെല്ലുമ്പോൾ സ്വാമി എന്നെ നമ്മളെ എന്നെ അടുത്ത് വിളിച്ചു, എത്ര കുട്ടികളുണ്ട് അവിടെ? നൂറ്റി തൊണ്ണൂറ് കുട്ടികളുണ്ട് സ്വാമി, എല്ലാവർക്കും കൊടുക്കണ്ടേ? ഞാൻ സ്വാമി അടുത്ത് എല്ലാവർക്കും കൊടുക്കണം, നീ എത്ര പേർക്ക് കൊടുക്കാനാ മനസ്സ് വിചാരിച്ചത്? അത് നൂറ്റി ഇരുപത് കുട്ടികൾ. നിന്റെ വീട്ടില് നിനക്ക് ആഹാരം തന്നിട്ട് നിന്റെ അനിയനെ തരാതിരിക്കുമ്പോ ആ അച്ഛനും അമ്മയും അച്ഛനമ്മയും ആവുമോ എന്ന് സ്വാമി ഒരു ചോദ്യം ചോദിച്ചു. സ്വാമി ചോദിച്ചാൽ തിരിച്ച് നമുക്ക് മറുപടി പറയാനില്ല. നൂറ്റി ഇരുപത് കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുമ്പോ ബാക്കിയുള്ള എഴുപത് കുട്ടികളെ നോക്കി നിൽക്കുകയാണ്. ആ പാപം നീ എവിടെ കൊണ്ട് വയ്ക്കും? ഈ സർവീസ് ചെയ്യണം നല്ലതാണ്, കൊടുക്കുമ്പോ ഈക്വലി കൊടുക്കണം. അത് അത് അതാണ് ഭഗവാന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സ്വാമിക്ക് ഉണ്ട് ഭഗവാന്റെ ക്വാളിറ്റി ഉണ്ട്. എന്താ, എല്ലാവരും തുല്യരാണ്. അതുകൊണ്ടാണ് സ്വാമിയുടെ ഒരു സ്ഥാപനങ്ങളിലും ജാതി മതം വർഗ വർണ്ണ ലിംഗം ഒന്നിന്റെ പേരിൽ സ്വാമിക്ക് ഒരു വ്യത്യാസമില്ല. അംബാനി വന്നാലും സ്വാമി ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കും. ഇവിടെ കിടക്കുന്ന ആര് പോയാലും, ഒരു വളരെ ബി പി എൽ കാരൻ ആര് പോയാലും കൊടുക്കും. അപ്പൊ ഭഗവാൻ എല്ലാവരും ബി പി എൽ എന്നോ എ പി എൽ എന്നോ അംബാനി എന്നോ ഒരു പൈസ ഇല്ല, അങ്ങനെ ഒരു വ്യത്യാസം സ്വാമിക്കില്ല. അപ്പൊ സ്വാമി പറഞ്ഞു ഇല്ല, നൂറ്റി തൊണ്ണൂറ് പേർക്കും അഷ്വർ കൊടുക്കണം. നമ്മളെല്ലാം ഇത് മനസ്സിലിട്ടേണ്ട കാര്യം നമ്മുടെ ട്രസ്റ്റിന്റെ ഫിനാൻഷ്യൽ സൈഡ് ആലോചനയാണ്. സ്വാമി ഇല്ല, എനിക്ക് മൂന്ന് ദിവസം കൊടുക്കണം, നിങ്ങൾ എവിടേക്ക് കൊടുക്കുന്നോ അത് അനാദിയായ കാലം വരെ കൊടുത്തുകൊണ്ടിരിക്കണം, അത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കണം. അവിടുത്തെ ടീച്ചർമാർക്ക് എല്ലാവർക്കും സ്വാമി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നൂറ്റി തൊണ്ണൂറല്ല, നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപത് ഏകദേശം അടുത്ത് വരും. ഒരു സ്കൂളിലത്തെ കാര്യമാണ്. അവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം. അപ്പം ഞാനിതൊക്കെ ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ ഇതെങ്ങനെ, പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഈ സ്വാമി പറഞ്ഞതിന്റെ അടുത്ത ദിവസം നമുക്ക് പന്ത്രണ്ടായിരം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ പ്രോജക്റ്റ് വളർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പൊ സ്വാമി എപ്പോഴും പറയും, നിങ്ങൾ അവൈലബിൾ ആയാൽ ഞാൻ കേപ്പബിൾ ആക്കി മാറ്റും. അപ്പൊ ഇന്ന് നമ്മൾ അഷ്വർ പ്രോഗ്രാം കൊടുക്കുന്നത് പന്ത്രണ്ടായിരം കുട്ടികൾക്കാണ്. നമ്മൾ രണ്ടായിരം പേർക്ക് കൊടുത്തോണ്ട് തുടങ്ങിയ സായി ആനന്ദ ഭോജന ഫൗണ്ടേഷൻ അത് നാല് മാസമേ ആയിട്ടുള്ളൂ ട്രസ്റ്റ് ഫോം ചെയ്തിട്ട്. പക്ഷെ സ്വാമി അതിന്റെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എക്സ്പൊണൻഷ്യൽ ആയിട്ടാണ്. അപ്പൊ അത് സ്വാമി നിങ്ങൾ അവൈലബിൾ ആവും, ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് തരാം. നിങ്ങൾക്ക് സ്വാമി ഉത്തരം ഇങ്ങനെ പച്ച മലയാളത്തിൽ സ്വാമി ഇടയ്ക്ക് വരും, ഉത്തരം പൊത്തു വരും, നിനക്ക് പിടിക്കാൻ പോലും പറ്റില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ ഫ്രണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിഗ്രഹങ്ങൾ, ഇത് ഈ മൂന്ന് വിഗ്രഹങ്ങൾ. നമുക്കറിയില്ല, ഈ മന്ദിരത്തിന്റെ പേര് ചൈതന്യം എന്നാണ്. അപ്പൊ ഭഗവാൻ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, ചൈതന്യത്തിലോട്ട് മൂന്ന് വിഗ്രഹങ്ങൾ വരാൻ പോവുകയാണ്. അപ്പൊ ആക്ച്വലി ഇത് മുംബൈയിലെ ഒരു ആശുപത്രി സ്വാമിയുടെ ഒരു സെന്റർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ സെന്ററിൽ ഉണ്ടായിരുന്ന, പക്ഷേ സെന്റർ കാലക്രമേണ നമുക്ക് നടത്താൻ പറ്റാതെ അതങ്ങ് അതങ്ങ് ഗവൺമെന്റ് അറ്റാച്ച് ചെയ്തപ്പോഴത്തേക്കും ഇത് കൊടുത്ത ഡിവോട്ടീസ് സങ്കടം, കാര്യം ഭഗവാന് വേണ്ടിയാണ് അവരത് കൊടുത്തത്. അപ്പൊ സ്വാമി അവരെല്ലാം സ്വാമി ആനന്ദഗുരുവിന്റെ ഡിവോട്ടീസുമാണ്. അപ്പോൾ അവര് ഭഗവാൻ പറഞ്ഞു, സ്വാമി ഞങ്ങളൊരു ഞങ്ങൾക്കൊരു നാല് വിഗ്രഹങ്ങളുണ്ട് സ്വാമി, അത് സ്വാമി സ്വാമിക്ക് സ്വാമി സ്വാമിയുടെ അടുത്ത് എത്തേണ്ട വിഗ്രഹങ്ങളാണ്. അപ്പൊ ഭഗവാൻ അത് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ താല്പര്യമുണ്ട്. സ്വാമി സ്വാമി ആദ്യം സമ്മതിച്ചില്ല. പക്ഷെ അവരുടെ പ്രാർത്ഥന ഇന്റൻസിഫൈ ചെയ്തപ്പോൾ സ്വാമി പറഞ്ഞു യെസ് you can proceed എന്ന് പറഞ്ഞു. പിന്നെ അവർ ജയ്പൂർ അയച്ചു. പിന്നെ ഗോൾഡിലെ വർക്ക് ചെയ്ത് തരാനായിട്ട് ബാംഗ്ലൂരൊക്കെ അയച്ചു. സ്വാമി ഒരു ദിവസം പറഞ്ഞു, ഇന്ന ഇന്നൊരു ദിവസം ഈ സാധനങ്ങളൊക്കെ വരാൻ പോവാണ്, അപ്പൊ ഞാൻ മാനേജ് ചെയ്യണം, ചൈതന്യത്തിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പൊ ഞാൻ പ്രസന്നൻ ചേട്ടനെ മഹാദേവനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു രണ്ട് മൂന്ന് വിഗ്രഹങ്ങളുണ്ട്, മഹാദേവന്റെ ഓൾട്ടോ കാറുണ്ട്, നമുക്ക് അതിൽ കൊണ്ടുവരാം. ഒരു വിഗ്രഹം ഞാൻ മടി വയ്ക്കും, അടുത്ത വിഗ്രഹം ചേട്ടൻ മടി വയ്ക്കും, രണ്ടെണ്ണം നമുക്ക് പുറകെ വെക്കാം, അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ നമുക്കത് കൊണ്ടുവരാം. അപ്പോൾ ഹിന്ദിക്കാരൻ ജയ്പൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി പാലത്തിന്റെ അവിടെ എത്തിയപ്പോൾ തന്നെ പകുതി ജീവൻ പോയി. അതൊരു വളരെ വലിയൊരു ലോറി, അവർ പല സ്ഥലത്തും ലോഡിറക്കിയിട്ടാണ്. അപ്പോൾ ഹിന്ദിക്കാരൻ പറഞ്ഞു എന്ത് തന്നെ പറഞ്ഞു, ബൈ ഇത് ഇത് നടക്കില്ല. ഞാൻ പറഞ്ഞു ചെറിയ വിഗ്രഹമല്ലേ. അയാൾ പതുക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു എൻ്റെ വലിപ്പം, എൻ്റെ മുക്കാൽ വലിപ്പമുള്ള ഒരു മൂന്ന് പെട്ടി അതിനകത്ത് ഇരിക്കുന്നതാണ്. ഞാൻ പ്രസന്ന ചേട്ടൻ പതുക്കെ എന്നെ നോക്കി, നീ എനിക്ക് പണി തന്നു, എന്നെ കൊണ്ട് പറ്റില്ല, കാരണം എനിക്ക് നടുവിന് ഇഷ്ടമുള്ള ഞാനിതൊന്നും തൊടാൻ പോകില്ല. അപ്പൊ ഞാൻ എൻ്റെ കണ്ണിൽ മഹാദേവനും പ്രസന്നൻ ചേട്ടനുമാണ് അത് എടുത്തു വെക്കിയ യോഗ്യതയായിട്ടുള്ള ആൾക്കാർ. അപ്പൊ പറഞ്ഞു വേ ബോത്ത് ബടാ, ഇത് ഭയങ്കര വലിപ്പമാണ്, ഒരെണ്ണത്തിന് ഏകദേശം നിയർലി എയ്റ്റി കിലോസ് ഉണ്ട്. അപ്പൊ പ്യുവർ മാർബിളാണ് സാധനം. അപ്പൊ നമുക്കിത് അറിയില്ല, ഇത് കണ്ട് ഒരു ഒരു നിശ്ചയമില്ല. സ്വാമി വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമി ഒരു വിഗ്രഹം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മാക്സിമം എൻ്റെ എൻ്റെ ഇമാജിനേഷൻ ചെറുതാണ്, എൻ്റെ ഇമാജിനേഷൻ പടിയിൽ അത്രയുള്ള കുഞ്ഞു വിഗ്രഹങ്ങൾ നമ്മളിവിടെ അതേ കണ്ടിട്ടുള്ളൂ. അപ്പൊ സ്വാമി സ്വാമി അതാണ് പറഞ്ഞത്, സ്വാമി ഗ്രാൻഡാക്കി വിഗ്രഹങ്ങൾ കൊണ്ടുവന്നു, ഒന്ന് കൊണ്ടുവന്നു, രണ്ട് കൊണ്ടുവന്നു, അപ്പോഴത്തേക്കും വയ്യാണ്ടായി. ഗണേശൻ എത്തി എടുത്തെത്തിയപ്പോൾ പറഞ്ഞു നിങ്ങൾ നാലഞ്ച് പേര് മതിയാവില്ല. അപ്പോഴത്തേക്കും അവിടെ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചു. പിന്നെ യൂണിയൻകാരെ വിളിച്ചു, എട്ട് പേര് ചേർന്നാണ് ഗണേശ ഭഗവാൻ അകത്തോട്ട് കയറി. അത് ആ ഡോറ് വഴിയും കയറില്ല, ഡിവൈൻ ഡോറ് തന്നെ തുറന്നു കൊടുത്തു, ഭഗവാൻ കയറി. എന്നിട്ട് ഞാനത് സ്വാമി എടുത്ത് ഈ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ സ്വാമി പറഞ്ഞ ഒരു കാര്യമുള്ളൂ, നമ്മള് ഞാൻ ഞാൻ എപ്പോഴും സ്വാമിയുടെ അടുത്ത് അങ്ങോട്ട് പല കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. സ്വാമി നമുക്ക് ഡിവോട്ടി ഡിവോട്ടീസ് ഉണ്ട്, നമുക്ക് നമുക്ക് എല്ലാം വലിയ സ്വാമിയുടെ ലെവലിൽ ഇതുവരെയ്ക്കും എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. സ്വാമി നമുക്ക് അത്രയും പെർഫെക്ഷൻ വേണം. നമ്മുടെ ഭാഗത്ത് തന്നെ ഒരുപാട് പെർഫെക്ഷൻ കുറവ് ഉണ്ടാവാറുണ്ട്. എന്നിരുന്നാലും സ്വാമി അടുത്ത് പറഞ്ഞപ്പോൾ സ്വാമി അത് അത് സ്വാമി നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്കത് മാനേജ് ചെയ്യാൻ പോലും പറ്റില്ല. ഇതിന്റെ ഏറ്റവും രസകരമായ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൂട്ടിപ്പോയ അവിടെ അവിടുത്തെ മുംബൈയിലെ പൂട്ടിപ്പോയ കെട്ടിടത്തിന്റെ പേര് ചൈതന്യം എന്നാണ്. അവരതിനെ സായി ചൈതന്യം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സായി ചൈതന്യം ടു സായി ചൈതന്യം, ഒരു ചൈതന്യം അടച്ചപ്പോഴത്തേക്ക് സ്വാമി വേറൊരു ചൈതന്യം പ്ലാൻ ചെയ്ത് നല്ലപോലെ ഭംഗിയാക്കി സ്വാമി ഗണേശ ഭഗവാനെ ലക്ഷ്മി ദേവിയും പാർവതി ദേവിയൊക്കെ സ്വാമി ഇവിടെ കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഭഗവാനോട് നമ്മൾ ചോദിക്കുമ്പോൾ വളരെ സ്വാമി ലോജിക്കലായിട്ട് ചോദിക്കണം. നിങ്ങൾ
ചൈതന്യത്തിൽ ചൈതന്യ രൂപം
ഈ ചൈതന്യത്തിൽ ചൈതന്യ രൂപത്തിൽ സ്വാമി ഇപ്പോൾ ഇവിടെ കൊടികൊണ്ടേയിരിക്കുന്നു.
ചൈതന്യം ശരീരം ചൈതന്യം.
ശരീരമല്ല, ഭഗവാൻ പറഞ്ഞ ചൈതന്യമാണ്. ചൈതന്യമാണ് സ്വാമിയായിട്ട് പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വാമി പറയും, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ തരാം, പക്ഷെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ വരണം. സ്വാമി എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒരു കൊച്ചു ഒരു കുഞ്ഞു കുട്ടി ബെൻസ് കാർ ചോദിച്ചാൽ മേടിച്ചു കൊടുക്കില്ല, നമ്മൾ ബെൻസിന്റെ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കുള്ളൂ. അപ്പൊ നമുക്ക് പറ്റുന്ന കപ്പാസിറ്റി അനുസരിച്ചാണ് സ്വാമി. ഇപ്പൊ ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഇത്രയും നല്ലൊരു വിഗ്രഹം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം, അപ്പൊ അത്ര ഡെലിക്കേറ്റ് ആയിട്ട് വേണം നമുക്കതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പൊ എപ്പോഴും സ്വാമിയുടെ മിറക്കിൾസ് നമ്മുടെ മുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആക്ച്വലി നമുക്കത് പറയാൻ ഒരുപാട് ഒരുപാട് താല്പര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് തന്നെ. മാത്രമല്ല അഷ്വർ ഇന്ന് അഷ്വറിന് അടുത്തൊരു ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ അഷ്വർ എല്ലാവർക്കും കൊടുക്കാനായിട്ട് സ്വാമി പറഞ്ഞു. ഏകദേശം പതിനായിരം പേർക്ക് ഒരു ഹെൽത്ത് മിക്സ്, ഈ മില്ലറ്റ് ബേസ്ഡ് ഹെൽത്ത് മിക്സ് കൊടുക്കാനായിട്ട് സ്വാമി നമുക്ക് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അതിന് പ്രകാരം ട്രസ്റ്റ് അതിനുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫിക്സായി, സ്ഥലങ്ങളൊക്കെ ഫിക്സായി. അപ്പോൾ അത് അത് അതും കൂടി ഡിക്ലെയർ ചെയ്യാൻ സ്വാമി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഭഗവാൻ ഇത്തവണത്തെ മഹാശിവരാത്രി, ആനന്ദ മഹാശിവരാത്രി പ്രോഗ്രാം നമുക്ക് നമ്മളോട് ഹോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് കുണ്ടംകുഴി വെച്ചിട്ടാണ്, സായി വിശ്വലക്ഷ്മി നികേതനം, കാഞ്ഞങ്ങാടുള്ള സായി വിശ്വലക്ഷ്മി നികേ നികേതനത്തിലാണ് സ്വാമി അത് പറഞ്ഞിരിക്കുന്നത്. അവിടെ തന്നെ ആയിരിക്കും. മാർച്ച് എട്ടാം തീയതിയാണ് മഹാശിവരാത്രി എത്തുക ഉണ്ടാവുക. അപ്പോൾ എല്ലാവരെയും അതിലോടും കൂടി ഒഫീഷ്യലി സ്വാമി ക്ഷണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു ഒരു കാര്യമേ ഉള്ളൂ, സ്വാമിയെ നമുക്കിപ്പോൾ വളരെ അടുത്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് എന്നാ ഇപ്പൊ ഞാനെപ്പോഴും ആലോചിക്കും, സ്വാമി നമ്മളൊക്കെ ഇപ്പൊ നമ്മളെക്കാട്ടി കഴിവുള്ള ഒരുപാട് ആൾക്കാർ തിരു തിരുവനന്തപുരത്തും കേരളത്തിലുണ്ട്. ഞാൻ മഹാദേവൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ മനുവിൻ്റെ അടുത്ത് വിഷ്ണുവിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്. ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് നമ്മൾ? ഇപ്പോൾ സ്വാമി ഒരു വിരൽ ഞൊടിച്ചാൽ എത്താൻ പാകത്തിന് ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യം, നമുക്ക് കിട്ടുന്ന മാക്സിമം അവസരം വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് എപ്പോഴും സ്വാമിയോട് പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, സ്വാമി കൂടുതൽ ആൾക്കാർക്ക് സ്വാമിയുടെ സേവനം, ഇപ്പൊ ANANDA GURU ഭഗവാനെ പറ്റി നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, അത് അതിങ്ങനെ സ്വാമിയുടെ മഹിമ നമ്മളായിട്ട് ഗ്ലോറി പടർത്തേണ്ട ആവശ്യമില്ല. അത് ഞാൻ അറിഞ്ഞറിഞ്ഞ ആൾക്കാർ ഒരുപാട് ഇൻഫ്ലോ വന്നുകൊണ്ടേയിരിക്കണം. പക്ഷേ നമുക്കതിൽ സ്വാമിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ കാര്യം സർവീസാണ്. Service to man is service to God. സ്വാമി ഇത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമുക്ക് നമുക്ക് വേണം, നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂൾ വേണം, നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി വേണം, ഹോസ്പിറ്റൽസ് വേണം, ചെറിയ ഹോസ്പിറ്റൽ പോരാ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വേണം, നമുക്ക് പ്രോജക്ട്സ് വേണം. കാര്യം ഭഗവാന് മാത്രമേ ഇതൊക്കെ സൗജന്യമായിട്ട് കൊടുക്കാൻ ഈ ലോകത്ത് പതിനായിരം വർഷം മനുഷ്യന്റെ ചരിത്രത്തിൽ സ്വാമി മാത്രമേ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അകേതുക ദയാസിന്ധോ, ഒരിക്കലും തീരാത്ത കാരുണ്യത്തിന്റെ കടലാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ സുവർണ അവസരമാണ്. എല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ പ്രാർത്ഥന മതി, നമുക്ക് അർത്ഥമായിട്ട് കൊടുക്കാൻ പറ്റില്ല, പ്രാർത്ഥിക്കുക. സ്വാമി നമുക്ക് ഇത്രയും പേർക്ക് എത്തണേ, സ്വാമി എത്തണേ. അശ്വ സ്വാമി ആനന്ദഭവന ഫൗണ്ടേഷൻ തന്നിരിക്കുന്ന ടാർഗറ്റ് മൂന്ന് വർഷം മൂന്ന് ലക്ഷം കുട്ടികളുടെ എത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഫേസിൽ പോകുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ മൂന്ന് ലക്ഷം പേരെ ബ്രേക്ക് ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹത്തോടെ തന്നെ നമ്മളത് നമ്മളതിനെ മറികടക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. മാത്രമല്ല ഇന്ന്
മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം.
My target five lakhs, not three lakhs.
അപ്പോൾ സ്വാമി അത് മോഡിഫൈ ചെയ്തു. സ്വാമി ത്രീ ലാക്സ് അപ്പോൾ അത് ഫൈവ് ലാക്സ് ആക്കി മാറ്റി. മൂന്ന് വർഷം അഞ്ച് ലക്ഷം കുട്ടികളിലേക്ക് സായി ആനന്ദ ഭോജനത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് പ്രോഗ്രാം, അതെന്തോ ആയിക്കോട്ടെ, അത് അത് ഏത് എങ്ങനെ ആയിക്കോട്ടെ, അഷോർ വഴിയോ ബ്രേക്ക്ഫാസ്റ്റ് വഴിയോ എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞ ടാർഗറ്റ് അതാണ് ഫൈവ് ലാക്സ്. എത്തിക്കാൻ എത്തിക്കാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുക നമ്മുടെ ജോലിയാണ്. അതിന് ആളും അർത്ഥം എന്താ നമ്മളെ സഹായിക്കും ഭഗവാൻ. നൂറ് ശതമാനം നമുക്ക് എനിക്കത് അനുഭവമുണ്ട്. കെ എസ് ആർ സാറിന് ഇരിക്കുന്ന ആനന്ദഭവനത്തിന്റെ ട്രസ്റ്റീസ് എല്ലാവർക്കും ആ അനുഭവമുണ്ട്. നമ്മൾ ആ ഒരു സ്വാമിയോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് നമ്മൾ നമുക്ക് ആ വിശ്വാസം. വേറെ ഒന്നും ഭഗവാൻ സ്വാമി മാത്രമേ ഉള്ളൂ, വേറെ വേറെ ഒന്നും നമുക്ക് അറി അറിയില്ല. സ്വാമി വന്നു, സ്വാമി കണ്ടു, സ്വാമി നമ്മളെല്ലാം കീഴടക്കി. അത് സീസർ പറഞ്ഞ പോലെ വന്നു കണ്ടു കീഴടക്കി, അതാണ് ഭഗവാൻ. അപ്പം എല്ലാ എല്ലാ പ്രാർത്ഥനയും എല്ലാം
വന്ന് കീഴടക്കില്ല, കീഴടങ്ങും.
വന്നു കണ്ടു നമ്മൾ കീഴടങ്ങി. പക്ഷെ സ്വാമി വന്നു കണ്ടു, സ്വാമി നമ്മളെല്ലാം കീഴ കീഴടക്കി. അപ്പോൾ ഇന്ന് നമുക്ക് ടോക്കനായിട്ട് സ്വാമി സ്വാമി പറഞ്ഞിരിക്കുന്ന ഡോക്ടർ ആർ സുരേഷ് സാറിനാണ്. Sir S V homoeopathic medical കോളേജിലെ community medicine head of the department ആണ്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് വാക്ക് സത്സംഗത്തിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം നിങ്ങളുടെ എല്ലാ ആശീർവാദത്തോടു കൂടി ആനയിക്കുന്നു. ജയ് സായി. അദ്ദേഹം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ്, കമ്മ്യൂണിറ്റി മെഡിസിൻ പ്രൊഫസറാണ്, ഹെഡ് ഓഫ് the department ആണ്. കർണാടകത്തിലെ ബിഡാറിലാണ് S V homoeopathic medical college. Doctor Suresh sir, please welcome. Sai.
ഞാൻ എന്നെ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഡോക്ടർ സുരേഷ്, ചെങ്ങന്നൂരാണ് വീട്. ഞാനിവിടെ കേരള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സർവീസിൽ മുപ്പത് വർഷം സർവീസ് ചെയ്തു, പ്രൊഫസർ ആയിരുന്നു. ഇപ്പോൾ കർണാടകത്തിൽ ഒരു കോളേജിൽ ഡീന് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എന്ത് പറയണമെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.